ഒന്നാമത്തെ ഊത്തിലൂടെ ജനങ്ങൾ പേടിച്ചുകൊണ്ട് 40 കൊല്ലം ലക്കും ലഗാനുമില്ലാതെ ഓടുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രാഫീൽ അലൈഹിസ്സലാമിനോട് രണ്ടാമത്തെ ഊത്തൂതാൻ പറയുകയാണ്. ഈ ഊത്തിലൂടെ സർവരെയും മരിപ്പിക്കുകയാണ്. വയൗമ യൂഫഖു ഫിസ്സൂർ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിലൂടെ രണ്ടാമത്തെ ഊത്തങ്ങോട് നടത്തുമ്പോ ഫസഅഖ മൻ ഫിസ്സമാവാത് വമൻ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ള സർവ്വസൃഷ്ടിജാലങ്ങളും ആ ഊത്തിന്റെ ആഘാതത്താൽ മരിക്കുമത്രേ, മരണത്തിലേക്ക് പോകുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
എല്ലാവരും മരിക്കുകയാണ്, മരിപ്പിക്കാനുള്ള ഊത്താണ്. ദാ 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 ഇനിയാണ് നമ്മുടെ വിഷയത്തിന്റെ മർമ്മപ്രധാനം. മഹ്ശറയിലേക്ക് പോവാൻ, ഫലസ്തീനിലേക്ക് പോവാൻ. ശരിക്കും ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഊത്ത്.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലോകത്തുള്ളതാകുന്ന സർവരെയും മരിപ്പിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അവസാനമായി ജിബ്രീലിനെയും മീകായിലിനെയും അസ്റായിലിനെയും ഇസ്രാഫീലിനെയും ആത്മാവിനെ വേർപെടുത്തുകയാണ്. അതിനുശേഷം ഇസ്രാഫീൽ അലൈഹിസ്സലാമിന് അല്ലാഹു ആത്മാവ് നൽകുകയാ. ഇസ്രാഫീൽ അലൈഹിസ്സലാമിനോട് പറയുകയാ, മൂന്നാമത്തെ ഊത്തൊന്ന് ഊതണേ ഊതണേ.
എല്ലാവരെയും മരിപ്പിച്ച് അള്ളാഹു മാത്രമുള്ള സമയത്ത് അള്ളാഹു വീണ്ടും ഇസ്രാഫീൽ അലൈഹി ഇസ്ലാമിന് റൂഹ് നൽകിയിട്ട് പറയും, ഊത്. എല്ലാവരും തിരിച്ചു കൊണ്ടുവരിക, ഖബറിൽ നിന്ന് മഹ്ശറയിലേക്ക് പോവാൻ.
പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ثم ينفخ فيه أخرى فإذا هم قيام ينظرون. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്തങ്ങോട് കടന്നു വരുമ്പോ ജനങ്ങളിതാ ഖബർ പിളർന്ന് എഴുന്നേൽക്കുകയാണ്, എഴുന്നേൽക്കുകയാ, പരസ്പരം നോക്കുകയാണ്, നോക്കുകയാണ്. മൻബഅസനാ മിൻ മർഖദിനാ. ഖബർ പിളർന്നുകൊണ്ട് കടന്നു വരുന്ന ജനങ്ങളെ ചോദിക്കുമത്രേ, ആരാണ് ഞങ്ങളെ വിളിച്ചുണർത്തിയത്? ഞങ്ങൾ ഉറക്കിലായിരുന്നല്ലോ, ഈ ഉറക്കത്തിൽ നിന്ന് ഞങ്ങളെ വിളിച്ചുണർത്തിയത് ആരാണ്? അൻബഅസനാ മിൻ മർഖദിനാ. മലക്കുകൾ ഉടനെ മറുപടി നൽകുകയാണ്, ഹാദാ മാ വഅദർ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ഇതാണ് നിങ്ങൾക്ക് പ്രവാചകന്മാർ നിങ്ങളുടെ കാലഘട്ടത്തിൽ വന്നുകൊണ്ട് പ്രബോധനം നടത്തിയപ്പോൾ പറഞ്ഞതായ മാലികി യൗമിദ്ദീൻ, പ്രതിഫല ദിവസമാണ്, ദിവസമാണ്. ദുനിയാവിൽ നിങ്ങൾ സുകൃതം ചെയ്തവരാണോ, നമസ്കരിച്ചവരാണോ, നോമ്പ് നോറ്റവരാണോ, സകാത്ത് കൊടുത്തവരാണോ, ഹജ്ജ് ചെയ്തവരാണോ, പാവങ്ങളുടെ കണ്ണീരൊപ്പിയവരാണോ, അള്ളാന്റെ പള്ളിക്ക് സദഖ കൊടുത്തവരാണോ, മദ്രസയ്ക്ക് സഹായം ചെയ്തവരാണോ, എല്ലാ സദഖകളുടെയും പരിപൂർണമായ പ്രതിഫലം അള്ളാഹു ഇന്നാണ് നിങ്ങൾക്ക് രേഖപ്പെടുത്തി നൽകുക. ഇന്ന് പരിപൂർണമായ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തി നൽകുന്ന ദിവസമാണ്. വൈന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. നിങ്ങളുടെ എല്ലാ നന്മ തിന്മകളുടെ പ്രതിഫലങ്ങൾ പൂർത്തീകരിച്ച് നൽകുന്നത് ഇന്നത്തെ ദിവസമാണെന്ന് പ്രവാചകന്മാർ ഉരുവിട്ടില്ലയോ? ആ ദിവസമാണിത്. ഇത് പരിശുദ്ധമായ ദിവസമാ. ഇത് ഖിയാമത്ത് ഒരുമിച്ച് കൂട്ടുന്ന ദിവസമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഹിയ അറവുൽ മഹ്ശരി വ അറവുൽ മൻശരി. ഇന്ന് ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ജെറുസലേമിലെ പരിശുദ്ധമാക്കപ്പെട്ടതായ മസ്ജിദുൽ അഖ്സയുടെ പരിസരം, അവിടെയാണ് നാളെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന മഹ്ശറ, അവിടെയാണ് മഹ്ശറ ഉണ്ടാവുക എന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
ഫലസ്തീൻ മുസ്ലിമീങ്ങൾക്ക് അന്യമല്ല.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ അറാദ അൻ യൻളുറ ഇലാ ബുഖാത്തിൻ മിൻ ബിഖാഇൽ ജന്ന ഫൽയൻളുർ ഇലാ ബൈത്തുൽ മഖ്ദസി. സ്വർഗത്തിന്റെതാകുന്ന പ്രവിശാലമാക്കപ്പെട്ട ഒരു ഭൂമി ഈ ദുനിയാവിൽ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടോ? ഫൽയൻളുർ ഇലാ ബൈത്തുൽ മഖ്ദസി, ഫലസ്തീൻ വരെ ഒന്ന് പോകണേ, മസ്ജിദുൽ അഖ്സയൊന്ന് കാണണേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
മസ്ജിദുൽ അഖ്സ സ്വർഗത്തിലേക്ക് ചേർക്കുന്ന സ്ഥലമാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. കാണാൻ അവസരം കിട്ടിയവരൊന്ന് കൈയുയർത്തിക്കാറുണ്ട് ഈ മജ്‌ലിസ്. അൽഹംദുലില്ലാ, ഒരാൾ. വേറെ ആരെങ്കിലും ഉണ്ടോ? രണ്ടുപേരുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു പുണ്യഭൂമിയിൽ പോകാൻ തൗഫീഖ് തരട്ടെ.
നമ്മളതിനെ നിസാരമായി കണ്ടതുകൊണ്ടാണ്
ആ പള്ളിയെ നിസാരമായിട്ട് കണ്ടു ഇന്നത്തെ തലമുറ. അതുകൊണ്ടാണ് പോകാൻ സൗഭാഗ്യം കിട്ടാത്തത്. അള്ളാഹു നമുക്ക് പോകാൻ തൗഫീഖ് തരട്ടെ.
അള്ളാഹു പോകാൻ തൗഫീഖ് തരട്ടെ. സ്വർഗത്തിലെ സ്ഥലം ഈ ദുനിയാവിൽ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഏത് പോയി കാണാൻ? ഫല്ലൻദുറു ഇലാ ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ് എന്ന് പോയി കാണാം ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു കാണാൻ തൗഫീഖ് തരട്ടെ. പോരാ, ശബ്ദമില്ല, ഉറക്കെ പറയുന്ന അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പോരല്ലോ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു ഞങ്ങൾക്ക് നീ ബൈത്തുൽ മുഖദ്ദസ് കണ്ണുകൊണ്ട് നേർക്ക് നേരെ കാണാനും അതിനുള്ളിൽ നിസ്കരിക്കാനും തൗഫീഖ് നൽകണേ അല്ലാ. ആ പള്ളിയിൽ രണ്ടറക്കാത്ത് നിസ്കരിക്കാതെ ഈ സദസ്സിലുള്ള ഒരാളെയും നീ മരിപ്പിക്കല്ലേ റബ്ബേ. ഞങ്ങൾക്കതിനുള്ള ആഫിയത്ത് തരണേ അല്ലാ, സിഹത്ത് നൽകണേ അല്ലാ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.